പിടിവള്ളിയില്ല, കുറേ റിസ്ക് അതിനകത്തുണ്ട്.
പിടിവള്ളിയില്ല, അറിയാം. റിസ്ക് ആണ്.
ആ
റിസ്ക് എടുത്ത് ഈ ജീവിതത്തിൽ പല പല റിസ്കുകൾ എടുത്തിട്ടുണ്ട്.
ആ
അതിപ്പോ ഇവിടെ വന്ന് ഞാൻ ആ ഒരു തീരുമാനം മാറ്റാൻ നോക്കുന്നില്ല.
ഉദ്ദേശിക്കുന്നില്ല. അപ്പൊ റിസ്ക് എടുക്കാൻ ധൈര്യമുണ്ട്.
ഒരു റിസ്ക് കൂടി നമുക്ക് തീരുമാനിച്ചു.
ആ റിസ്ക് എടുക്കാനുള്ള ആത്മവിശ്വാസത്തെയും ധൈര്യത്തെയും ഞാൻ അഭിനന്ദിക്കുന്നു.
Thank you sir.
പക്ഷേ ഈ ഡയറക്റ്റായിട്ട് 1 കോടി കളിക്കുമ്പോൾ, അതായത് 10 ചോദ്യങ്ങൾക്ക് 10 ലക്ഷം വീതം 1 കോടി കളിക്കുന്ന സമയത്ത് ആ കളി ഇവിടെയല്ല നടക്കുന്നത്, 6-ാം ലെവലിലാണ്. കാര്യം 1 കോടിക്ക് സ്ട്രെയിറ്റ് അല്ലേ കളിക്കുന്നത്.
അതെ, ഓക്കെ, തീർച്ചയായിട്ടും പോവാം സാർ, തീർച്ചയായിട്ടും പോവാം.
ഓക്കെ, അപ്പൊ നമുക്ക് പോയാലോ? അതിനു മുമ്പ് ഒരു കാര്യം ചെയ്യാൻ, താങ്കൾ ഹാർട്ട് ബീറ്റ് ഒന്ന് ചെക്ക് ചെയ്തിട്ടൊക്കെ പോവാം.
ഓക്കെ ഓക്കെ,
ഓക്കെ കുട്ടേട്ട, ഹാർട്ട് ബീറ്റ് വലിയ പ്രശ്നമൊന്നുമില്ല. 1 കോടിക്ക് നേരിട്ട് കളിക്കുന്നതിനോടുള്ള ടെൻഷനൊന്നും താങ്കൾക്കുള്ളതായിട്ട് തോന്നുന്നില്ല.
വലിയ കുഴപ്പമില്ല.
96 only.
Okay, റെഡിയാണ് sir.
റെഡിയാണല്ലോ? അപ്പൊ കുട്ടേട്ടനായിരിക്കും നമ്മളെ 1 കോടിയുടെ കളിയുടെ കളത്തിലേക്ക് കൊണ്ടുപോവുക.
ഓക്കെ
കുട്ടേട്ടാ,
Level 6.
അപ്പൊ നമ്മൾ 6-ാമത്തെ ലെവലിൽ കുട്ടേട്ടൻ കൊണ്ട് എത്തിച്ചിരിക്കുകയാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ആദ്യത്തെ ചോദ്യം 10 ലക്ഷം രൂപയുടെ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കുന്നത്.
ഓക്കെ സർ,
അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്കിനി ആദ്യത്തെ ചോദ്യത്തിലേക്ക് പോകാം. Okay, monitor please.
തീർച്ചയായിട്ടും sir. Yeah,
Binu, LED-യിലെ ഒരു സ്റ്റില്ല് വരും. 10 ലക്ഷത്തിന്റെ ചോദ്യമാണ്, ആദ്യത്തെ ചോദ്യമാണ്. വളരെ ആലോചിച്ച് ഉത്തരം പറയണം. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് വരാം. ഇതൊരു ഫ്ലാഗാണ്. ചോദ്യം ഇതാണ്, ഏത് രാജ്യത്തിൻ്റെതാണ് ഈ ഫ്ലാഗ്? ഏത് രാജ്യത്തിൻ്റെതാണ് ഈ പതാക? Option A Togo, option B Burundi, option C Ivory Coast, option D Angola, option E Niger.
Okay.
ഒരു ദേശീയ പതാകയാണ്.
ഇവിടെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ആദ്യം ചെയ്യണം എന്ന് അമ്മ പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. ഓപ്ഷൻസ് ഉറക്കെ ഒന്ന് വായിച്ചു നോക്കാം, മനസ്സിൽ പറയാണ്ട്. അപ്പൊ ഞാൻ അതൊന്ന് അതെ, അമ്മ പറഞ്ഞൊരു ടിപ്പാണ്.
ആ, അമ്മ പറഞ്ഞോ?
അപ്പൊ ഞാൻ ആദ്യം അതൊന്ന് ചെയ്യട്ടെ.
ആ, അതെന്താണ് അമ്മ അങ്ങനെ പറയാൻ കാര്യം?
ഇങ്ങനെ നോക്കി നിന്നാൽ ചിലപ്പോൾ കണ്ണ് വേറെ അതിൽ വേറെ ചോദ്യത്തിലോട്ട് വായിച്ചു നോക്കിയാൽ അത് ശരിയാണെങ്കിൽ അപ്പോൾ തന്നെ കൂട്ടാം.
പോവും, അതുകൊണ്ടൊന്ന് ഉറക്കെ വായിച്ചു നോക്കണം അല്ലേ? അപ്പൊ അറിയാൻ പറ്റും. ആ
Option A Togo, option B Burundi, option C Ivory Coast, option D Angola, option E Niger. Okay, option C Ivory Coast അല്ല.
ഏ ആ ആ ആ
അല്ല, ഞാൻ എന്നോട് സ്വയം സംസാരിച്ചതാണ്. ഓക്കെ, ഓ,
നമ്മുടെ ദേശീയ പതാകയുമായിട്ട് ചെറിയൊരു വ്യത്യാസമുണ്ട് ഇതിന്.
അതെ അതെ. ഓക്കെ സാർ, നമുക്ക് ഓപ്ഷൻ ബി ബറുണ്ടി കൂട്ടാം.
Option B Burundi.
B. അതെ
Option B Burundi എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ സർ,
കൂട്ടാമോ?
കൂട്ടാം സർ,
കൂട്ടാമല്ലോ.
കൂട്ടാം.
പൂട്ടി. ബറുണ്ടി ഞാൻ പൂട്ടി. അപ്പൊ താങ്കൾക്ക് ഈ ഉത്തരം ശരിയായിരിക്കുമെന്ന് ആത്മവിശ്വാസമുണ്ടോ ഇപ്പോഴും?
ഇപ്പോഴും ആത്മവിശ്വാസമുണ്ട്. എൻ്റെ ഹാർട്ട് ബീറ്റ് പതുക്കെ കൂടുന്നത് എനിക്ക് ഫീൽ ചെയ്യാം, പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു ഓപ്ഷൻ ബി.
ആ ആ ആ ഇപ്പോഴും വിശ്വസിക്കുന്നു.
യെസ്,
അമ്മയാണല്ലോ ഈ ബുദ്ധി പറഞ്ഞു കൊടുത്തത്. അതായത് ഈ ഉത്തരങ്ങൾ ഒന്നുകൂടി വായിച്ചു, ഒച്ചത്തിൽ വായിച്ചിട്ട് വേണം പറയാൻ. അങ്ങനെ തന്നെ വായിച്ചു മകൻ. അമ്മയ്ക്കത് എന്തോ തോന്നുന്നു ഇപ്പോ?
ശരിയാണ്.
ഉത്തരം ശരിയാണ്. അച്ഛനും അങ്ങനെ തന്നെ വിശ്വസിക്കുന്നു.
ശരിയായിരിക്കുമെന്ന് തന്നെ വിശ്വസിക്കും.
വിശ്വസിക്കുന്നു. ആര്യനോ?
അറിയില്ല സാർ.
ഇന്ത്യൻ ദേശീയ പതാകയുമായിട്ട് ഭയങ്കര ബന്ധമാണ് ഈ പതാകയ്ക്ക്. അശോകചക്രം മാത്രം ഇതിലില്ല എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോ ബിനു ആർ, താങ്കൾ ഒരു എംപ്ലോയർ ആകാൻ വേണ്ടിയുള്ള മാനസികാവസ്ഥയിലാണെന്ന് എനിക്കറിയാം. ഭാവിയിൽ അങ്ങനെ ഒരു എംപ്ലോയറായി താങ്കൾ മാറിയെന്നും വരും എന്നാണ് എനിക്ക് തോന്നുന്നത്. താങ്കൾ സെലക്ട് ചെയ്ത ഓപ്ഷൻ ബെറുണ്ടിയാണ്, ഓപ്ഷൻ ബി ആയിരുന്നു
അതെ സർ.
താങ്കൾ പറഞ്ഞ ഉത്തരം. ഞാൻ എങ്ങനെ പറയും എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം.
ഹാർട്ട് ബീറ്റ് ഇപ്പൊ ഹാർട്ട് ബീറ്റ് ഓക്കെ, നല്ലൊരു എമൗണ്ട് ആണ്.
നെഞ്ചടിക്കുന്നു. ഇപ്പൊ വേണേ ഹാർട്ട് ബീറ്റ് നോക്കാം നമുക്ക്. കാര്യം ഹാർട്ട് ബീറ്റ് എങ്ങനെ വർക്ക് ചെയ്യുന്ന അറിയണം. നമ്മളിപ്പോ ബിസിനസ്സിൽ ചിലപ്പോൾ ഉയർച്ച താഴ്ചകളൊക്കെ വരില്ലേ, അപ്പോ അല്ലേ?
അതെ തീർച്ചയായിട്ടും
അപ്പോ കുട്ടേട്ട ഹാർട്ട് ബീറ്റ്. എന്നാലും വലിയ പ്രശ്നമല്ല, കാരണം ഇവിടെ വരുന്ന ചില ആൾക്കാരൊക്കെ 200 ടച്ച് ചെയ്യാൻ പോയിട്ടുണ്ട്.
ആണല്ലേ.
അപ്പൊ 131 എന്ന് പറയുന്ന അത്രയും വലിയൊരു സംഭവമല്ല.
അതെ, ബിസിനസ്സിൽ ചിലപ്പോൾ നമുക്ക് പല സമയത്തും ഹേർഡിൽസ് വരുമല്ലോ.
ആ
അപ്പൊ മേ ബി അത് ഓൾറെഡി വന്നിട്ടുള്ളത് കൊണ്ടായിരിക്കാം ഒരു 131-ൽ നിൽക്കുന്നത്, 200 പോവാണ്ട്.
ആ താങ്കൾ ഈ ബെറുണ്ടിയുടെ പതാക കണ്ടിട്ടുണ്ടോ ശരിക്കും?
നമുക്ക് നോക്കാം. കൺഫ്യൂഷൻ ഉണ്ട് സർ, പക്ഷേ ബി ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ആ, ഇപ്പോഴും വിശ്വസിക്കുന്നു അല്ലേ?
അതെ, 100% ഷുവറായിട്ട് എനിക്ക് അറിയില്ല, പക്ഷേ
ഇല്ല, എന്നാലും ഈ വൈകിയ വേളയിലും നമ്മൾ അതിൽ വിശ്വസിക്കാനാണ് താല്പര്യം.
തീർച്ചയായിട്ടും.
അപ്പോൾ താങ്കൾ പറഞ്ഞ ഉത്തരം ഓപ്ഷൻ ബി ആണ്, ബെറുണ്ടിയാണ് താങ്കൾ പറഞ്ഞ ഉത്തരം.
ആ
Binu, prepare for a shock.
Yes sir. Okay,
10 ലക്ഷത്തിന്റെ ചോദ്യമായിരുന്നു ആദ്യത്തെ ചോദ്യമാണ്. താങ്കൾ പറഞ്ഞ ഉത്തരം തെറ്റാണ്. നൈജർ, നൈജറാണ് ശരി ഉത്തരം.
നൈജറാണ്. ഓക്കെ സർ,
നൈജറിന്റെ പതാകയാണ് താങ്കൾ കണ്ടത്. ഇന്ത്യൻ ദേശീയ പതാകയുമായിട്ട് വളരെ ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. അശോക ചക്ര ഇല്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഓക്കെ സർ, കുഴപ്പമില്ല.
അപ്പം UN-ന്റെ വളർച്ചാ പട്ടികയിൽ ഏറ്റവും പിറകിൽ നിൽക്കുന്ന 189 രാജ്യങ്ങളിൽ 189-ാമത്തെ സ്ഥാനമാണ് ഈ നൈജറിനുള്ളത്. അതാണ് അതിൻ്റെ ഒരു രാഷ്ട്രീയ പ്രാധാന്യം എന്ന് പറയുന്നത്.
Okay sir.